ഇടത് ദുർഭരണത്തിനെതിരെ ശക്തമായ പ്രചാരണം ലക്ഷ്യമിട്ട് congress നേതാവ് kmuraleedharan നയിക്കുന്ന ജനകീയ വിചാരണ യാത്രയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. ഇടതിനെതിരെയുള്ള വിചാരണ യാത്ര നവംബർ 12 വരെയാണ് നടത്തുന്നത്. തിരുവനന്തപുരം നഗരസഭാ ഭരണത്തിൽ സർവത്ര അഴിമതി, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത എന്നിവ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് UDFന്റെ ഈ സമരയാത്ര. നഗരത്തിലെ 101 വാർഡുകളിലൂടെയാണ് യാത്ര നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊതുജന ശ്രദ്ധ ആകർഷിക്കാനും പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാനും ഈ യാത്ര സഹായിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. സാധാരണയായി സർക്കാരിനെതിരെയുള്ള സമരപരിപാടികൾ വലിയ ജനശ്രദ്ധ നേടാറുണ്ട്. ഇത്തവണയും അതിൽ മാറ്റമുണ്ടാകില്ല എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിനായി congress പൂർണ്ണ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ congress സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നിലവിൽ രാഷ്ട്രീയ ചർച്ചാ വിഷയം. യുവ നേതാക്കൾ മുതൽ പരിചയസമ്പന്നതയുള്ള നേതാക്കളെ വരെ അണിനിരത്തിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇടതു ദുർഭരണം അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കേവലം വാക്കുകളിൽ ഒതുക്കാതെ പ്രാവർത്തികമാകാൻ ഒരുങ്ങുകയാണ് UDF. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ CPM-ഉം BJPയും അങ്കലാപ്പിൽ ആയിരിക്കുക തന്നെയാണ്. തലസ്ഥാന നഗരിയിൽ ഇത്തവണ LDFന് വൻ തിരിച്ചടി നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് യാത്ര ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന പ്രസംഗത്തിൽ സർക്കാരിനെ മുഖ്യമന്ത്രിയും അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. തിരുവനന്തപുരം നഗരത്തെ നഗരതുല്യമാക്കിയ LDF ഭരണത്തിന് 2026-ൽ അന്ത്യം കുറിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ നടത്തുന്നത് കേവലം കാപട്യമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തെ ഭരിച്ച് ഈ സർക്കാർ നരകമാക്കി കഴിഞ്ഞു. 5 നയാ പൈസ ഇല്ലെങ്കിലും സർക്കാർ ധൂർത്തും അഴിമതിയും നടത്തുന്നുണ്ട്. സർക്കാർ നടത്തുന്നത് വലിയ കൊള്ളകളാണ്. സർക്കാർ പരാജയം ഉറപ്പാക്കിയതോടെയാണ് ഇപ്പോൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് തന്നെ. ഇവയെല്ലാം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള PR propaganda മാത്രമാണ് എന്നും vdsatheeshan എടുത്തു പറയുന്നുണ്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ചെലവാക്കി എന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്ന 160 കോടിയിൽ കേവലം 16 കോടി രൂപ മാത്രമാണ് യഥാർത്ഥത്തിൽ ചെലവഴിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളുടെ വിമർശനം കേട്ട് മന്ത്രി വി ശിവൻകുട്ടിക്ക് ബോധം പോയ അവസ്ഥയാണുള്ളത് എന്ന് അദ്ദേഹം പരിഹസിച്ചിരിക്കുകയാണ്. ഒടുവിൽ കേരള ജനത ഒന്നായി pinarayivijayanോട് കടക്ക് പുറത്തു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതായും vdsatheeshan പറയുന്നുണ്ട്.